ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. മിക്സി ജാറിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് ചോറ് വരും ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പത്തിരിക്ക് ഇടിയപ്പത്തിനുള്ള വറുത്ത പച്ചരിപ്പൊടിയാണ്, അത് കൂടി ഇട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇത് ദോശമാവാണ്. നമ്മൾ നേരത്തെയൊക്കെ ചുട്ടതിൻ്റെ ബാക്കിയുള്ള ദോശമാവാണ്. ഇത് ഒരു കരണ്ടി ദോശമാവുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അപ്പത്തിൻ്റെ മാവിനെ ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. ആദ്യം കരണ്ടി കൊണ്ട് കലക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് കലക്കിയെടുക്കണം. നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പ് ഇപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ രാവിലെ ചുടാൻ നേരം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് ജാറ് കഴുകിയ ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് രാവിലെ നോക്കാം. മാവ് പൊങ്ങി വന്നിട്ടുണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാം. പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു കറണ്ടി ഇട്ട് കോരി നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് കലക്കിയെടുക്കാം. ഇതിൽ സോഡാക്കാരം, ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല. ദോശമാവാണ്. നമ്മൾ ദോശമാവ് അത് ശകലം പുളിക്കുമല്ലോ, ആ മാവാണ് ചേർത്തിട്ടുള്ളത്. ചട്ടി വെച്ചിട്ടുണ്ട്. എന്ത് അപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഇരുമ്പ് ചീഞ്ചട്ടിയായിട്ട് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോരി ഒഴിച്ചെടുക്കാം. ഇതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിനി അടച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഇനി എടുക്കാം. നല്ല അടിപൊളി അപ്പമാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് അപ്പമാണ്. ഇനി ബാക്കിയുള്ള മാവിനെയും കൂടി ചുട്ടെടുക്കാം. എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.